ഹായ്, ഇത് കൊല്ലം ജില്ലയിലെ പട്ടാഴി വടക്കേമുറി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിൻ്റെ സ്ഥലം വടക്കേക്കര എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മേലൂർ കോളേജ് ഉണ്ട് ഇവിടെ. മേലൂർ കോളേജ് അയ്യപ്പൻകാവ് എന്ന് പറയുന്ന ഒരു ഏരിയ, ഒരു പ്രദേശമാണ് ഇവിടെ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കാലത്ത് വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ ഇവിടെ ഇന്നേ ദിവസം മകരവിളക്ക് വരെ ചിറപ്പ് നടത്താറുണ്ട് അയ്യപ്പൻ്റെ. പിന്നെ അതുകൂടാതെ തന്നെ ഉച്ചയ്ക്ക് കഞ്ഞിയുണ്ട്. ഇതിലൊക്കെ പ്രത്യേകതയായിട്ട് പറയാനുള്ള ഒരു സംഗതി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ 12-ാം തീയതി, അതായത് കഴിഞ്ഞ ഞായറാഴ്ച ദിവസം ഇവിടെ ഒരു മഹോത്സവം തന്നെയായിരുന്നു എന്ന് പറയണം. കാരണം പ്രത്യേകിച്ച് അന്നേ ദിവസം ഇവിടെ എന്താ ചെയ്യുന്നേ? ഇന്നത്തെ ദിവസം 12-ാം തീയതിയിലെ പ്രത്യേകത.
12-ാം തീയതി പ്രത്യേകത മകരവിളക്കിന് മുമ്പായി ഇവിടുത്തെ പരിപാടി ചെയ്യുന്നു. അത് കൊടിമര ഘോഷയാത്ര. ഇവിടുന്ന് വൈകുന്നേരം 5 മണിയാകുമ്പം കൊടിമര ഘോഷയാത്ര, കൊടിമരം കൊണ്ടുവന്ന് ഏതാണ്ട് 1 കിലോമീറ്ററോളം ഈ കൊടിമരം ജംഗ്ഷനെല്ലാം കൊണ്ട് വാദ്യമേളങ്ങളും മറ്റ് കലാപരിപാടികളെല്ലാം അതിൻ്റെ കൂടെ ഉണ്ട്. എല്ലാം കൂടി അത് ഇവിടെ കൊണ്ടുവന്ന് കൊടിമരം നാട്ടിയിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ദീപാരാധന, വെടിക്കെട്ട് ദീപാരാധന നടത്തി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്റ്റേജ് പരിപാടി. അന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ ഒരു സ്റ്റേജ് പരിപാടികളും ഇതെല്ലാം ഈ പ്രദേശത്തുള്ളവർ തന്നെ ഈ പരിപാടി ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഈ സഹോദര സഖ്യം ശ്രീ ശബരീശ ഭക്തസമിതി പട്ടാഴി അല്ലേ?
അതെ ഉണ്ട്.
ആ ആ അതാണ്. അപ്പം ഈ 12-ാം തീയതി വൈകുന്നേരം പ്രത്യേകിച്ച് വല്ല പൂജയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പൂജയുണ്ട്. എന്നിട്ട് ഈ എല്ലാ ദിവസവും ഒന്നീ ആഴി പൂജയോ ഭജനയും ഒക്കെ ഉണ്ട് ഇവിടെ. ഇതൊരു കോളനിയാണ്, ഹരിജൻ കോളനിയാണ് മെയിനായിട്ട്. ബാക്കിയുള്ളവർ സഹകരിക്കും എങ്കിലും ഇതിന്റെ ഈ കലാകാരന്മാരെല്ലാവരും ഹരിജനങ്ങളാണ്. ഈ പരിപാടി നടത്തുന്ന കലാകാരന്മാർ കഴിഞ്ഞ വർഷം വന്നു, അതിൻ്റെ വർഷം വന്നു. പന്തളം രാജകൊട്ടാരത്തിൽ നിന്ന് ഇവിടെ ആളുകൾ വന്നു.
അത് ശരി.
ഈ ശബരിമല ഒരു നേർക്കാഴ്ച. ശബരിമലയ്ക്ക് പോകാൻ ആശയില്ലാത്തവരും ശബരിമലയ്ക്ക് പോയിട്ടില്ലാത്തവരും ഇവിടെ വന്നു കഴിഞ്ഞാൽ പമ്പ മുതലല്ല, ഈ എരുമേലി മുതൽ ഇങ്ങോട്ട് ശബരിമല വരെ എന്തെല്ലാം നേർക്കാഴ്ചയുണ്ടോ അതെല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുക. ഇത് കാണാനാണ്
ആളുകൾ വരുന്നത്.
സ്ത്രീകളാ കൂടുതലും വരുന്നത്. നേർക്കാഴ്ച കാണാൻ, ശബരിമല ഒരു നേർക്കാഴ്ച അങ്ങനെ ഒരു ഇതായിട്ടാണ്. അത് മൂന്നാം വർഷം ഇവിടെ പറഞ്ഞില്ലേ, പന്തളത്ത് രാജകൊട്ടാരത്തിൽ നിന്ന് ആൾക്കാർ വന്ന് ഇവിടെ വന്ന് കണ്ടു. അവരെല്ലാം വളരെ നല്ല ഒരഭിപ്രായമൊക്കെ പറഞ്ഞിട്ട് പോയി.
ഉം.
പിന്നെ നമ്മുടെ സിനിമാ നടന്മാരിവിടെ വന്നിട്ടുണ്ട്.
അത് ശരി.
സിനിമാ നടന്മാർ വന്നു. ഈ കോമഡിക്കാർ ആദ്യമേ ഒരു 2-3 വർഷത്തിന് മുന്നേ നമ്മുടെ ഈ പ്രദീപൊക്കെ ആണല്ലോ ഇപ്പോൾ ഏറ്റവും കോമഡിയിൽ.
ആ. ഉം, ഉം.
ആ പ്രദീപ് ഇവിടെ വന്ന് കണ്ടിട്ട് പറഞ്ഞ അടുത്ത വർഷം എൻ്റെ ഗ്രൂപ്പിനെ ഇവിടെ കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് നടത്തി.
ഉം. പരിപാടി നടത്തിക്കാന്ന് പറഞ്ഞു. ഉം.
അവരഞ്ച് പേര് വന്നു.
ആണല്ലേ? ഉം, ഉം, ഉം.
5 പേര് വന്ന് ഇവിടെ പരിപാടി നടത്തി. പിന്നെ നടിമാർ പ്രായമുള്ള, എനിക്കവരുടെ പേരറിയത്തില്ല, അവരൊരു വർഷം വന്നു.
ഉം. ഉം. ഉം.
പിന്നെ അവരൊരു വർഷം വന്ന് ഇവിടെ പരിപാടി നടത്തിയിട്ട് പോയി. അങ്ങനെ എല്ലാ വർഷവും ഇത് 18-ാമത്തെ വർഷമാണ്.
അത് ശരി.
18 വർഷമായി ഇപ്പം. ഇനി അടുത്ത കൊല്ലം ഈ 18 വർഷം ആകുമ്പോൾ നിർത്തുന്നുണ്ടോ എന്നുള്ളത് ഇനി കമ്മിറ്റിക്കാരുടെ ഒരു വലിയ ചിലവായിരിക്കും.
ഉം, ഉം, ഉം. ആ, ഇതിൽ നിന്ന് പുറത്തുനിന്നൊക്കെയുള്ള പിരിവുകള്.
പുറത്ത് ഞങ്ങളിവിടെ അവിടെ ഒരു കമ്മിറ്റി ഓഫീസ് പിന്നെ ഉണ്ട്. അത് ചിലർ നമ്മൾ ചോദിക്കാനകത്തില്ല, മനസ്സറിഞ്ഞ് 100 രൂപ, 50 രൂപ, അല്ലെങ്കിൽ 150 രൂപ, 500 രൂപ, 1000 രൂപ ഇങ്ങനെ തരുന്നവരുണ്ട്.
ആ. ഉം.
കമ്മിറ്റി ഓഫീസുണ്ട്.
അത് ശരി.
അവൻ വീടുകളിൽ പിരിവില്ല.
ഉം, ഉം.
ഈ പ്രദേശത്തുള്ള ഈ കോളനിയിൽ ഉൾപ്പെട്ട എല്ലാ വീട്ടുകാരും അവർ 2000-ഉം 1000-ഉം അവൻ്റെ ആവശ്യമനുസരിച്ച് ഇവിടെ കൊണ്ടുതരും.
അത് ശരി.
പിന്നെ അങ്ങനെയൊക്കെയായി പരിപാടികൾ മുന്നോട്ട് പോകുന്നത്.
അത് ശരി.
ഇത് ഈ വൃശ്ചികമാസമായി കഴിഞ്ഞാൽ എല്ലാവരും ഒത്തുകൂടും.
ആ.
എല്ലാവരും ഒത്തുകൂടി വന്ന്
ഇവിടുന്ന് കെട്ടുമുറുകി പോവുമല്ലേ?
ഈ പ്രദേശത്തുള്ളവർ വേറെ ഇതുണ്ട് ഒരു പ്രത്യേകത. ഈ പ്രദേശത്തുള്ള ശബരിമല പോകുന്നതിന് ഇവിടെ വന്നാൽ കിട്ടും.
അത് ശരി.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഈ കാവി വന്നേ കെട്ടുമുറുക്കി പോകത്തുള്ളൂ.
ഉം.
രണ്ടാമത് പിന്നെ അവർ കഞ്ഞിസദ്യ, പൂജാ പരിപാടികൾ ഇതെല്ലാം ഇവിടെ വെച്ചാണ് ചെയ്യുന്നത്.
ഉം, ഉം.
വീടുകളിലൊന്നും ഒരു പരിപാടിയും ചെയ്യത്തില്ല.
അത് ശരി.
ഒരു വിശ്വാസം എല്ലാവർക്കും ഇവിടെ വന്ന് പലരും ഇവിടെ വന്ന് ഓരോരോ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്.
ഉം.
ചിലർ നിലവിളക്കുകൾ സംഭാവന തരുന്നുണ്ട്, മുത്തുക്കുടകൾ സംഭാവന തരുന്നുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ ഓരോ പരിപാടിക്കും ഇവിടെ ആളുകൾ ഒന്ന് പിന്നെ സംഭാവനകളായിട്ട് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ ഈ നടക്കുന്നതും ഒരു വ്യക്തിയുടെ വകയായിട്ടാണ്.
ഉം, ഉം.
ശബരിമല പൂരമാളികപ്പുറത്തിൻ്റെ ഇതായിട്ടാണ് ഇന്ന് അവരുടെ വഴിപാടായി ഇവിടെ ഈ നടത്തുന്നത്.
അത് ശരി.
അവരുടെ വക അന്നദാനമാണല്ലോ ഏറ്റവും മെയിനായിട്ട് പ്രധാനം.
പ്രധാനം.
ശബരിമല അയ്യപ്പന് അന്നദാനമാണല്ലോ, അതിനാണ് അപ്പോൾ ഇത് നടത്തുന്നത്.
ഉം, ഉം.
ഇന്ന് ഈ പ്രദേശം ബാക്കി ഉള്ള ഭാഗത്തൊക്കെ ഉണ്ട് ഒരു വിശ്വാസം. റോഡ് സൈഡ്.
ചേട്ടൻ്റെ വീട് എവിടാ?
എൻ്റെ വീട് ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ പോകണം.
ഉം, ഉം.
ഞാൻ ഇവരുമായിട്ടുള്ള സഹകരണം പറഞ്ഞപ്പോൾ ഇവിടെ 5 കിലോ അരിയിട്ട് കഞ്ഞി വെക്കുന്ന ആ കാലം മുതൽ
ഉം.
ഒരു ദിവസം രാവിലെ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഈ കോളനിയിലുള്ള ചെറുപ്പക്കാർ പിള്ളേരെല്ലാം കൂടെ പറഞ്ഞു, എന്നാ നമുക്ക് ഇച്ചിരി കഞ്ഞി വെക്കണം, 5 കിലോ അരി, ഒരു സഞ്ചി, 5 കിലോ അരിയുടെ ഒരു സഞ്ചി, അതിട്ട് കഞ്ഞി വെക്കണം.
ഉം. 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 ഉം.
അപ്പോൾ ഞാനും എൻ്റെ വീട്ടുകാരിയും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ അത്തച്ചിട്ടിയുടെ പരിപാടി, അതിൻ്റെ പിരിവിന് വേണ്ടി വന്നതാണ്.
ഉം. ഇത് ലൈവാണേ.
അതെന്താ അപ്പം പിന്നെ അതിന് ഞങ്ങൾ വന്നപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ പിരിവെടുക്കുന്നില്ല,
ഉം.
അവരുടെ കൂടെ സഹകരിച്ച് ഇത് ചെയ്യുവാണ്.
ഉം.
അങ്ങനെ 5 കിലോ അരിയുടെ കഞ്ഞി ആ വർഷം നടത്തി. പിന്നെ ഇത് 10ആയി, 20ആയി, 50ആയി.
ഉം.
ഇപ്പം ചാക്കുംപടി അവിടെ സാധനം വരുന്നു.
അത് ശരി.
ഓരോരുത്തരെ സംഭാവന കൊടുക്കുക. ചാക്കുംപടി സാധനം ഇവിടെ വന്നു.
ഉം. ഉം.
അവർ വന്നിട്ട് ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ മെനഞ്ഞാന്ന്, അതായത് 12-ാം തീയതി ഇവിടെ കഞ്ഞിസദ്യ നടത്തിയപ്പോൾ
ഉം. ഉം.
ഇത് 12 മണി മുതൽ ഇവിടെ കഞ്ഞി തുടങ്ങിയതേ രാത്രി 2 മണി വരെ കഞ്ഞി സദ്യയായി.
ഉം. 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 ഉം.
രാത്രി 12 മണിക്ക് തുടങ്ങി.
അത് ശരി. ആ.
ഇവിടെ പല പല
ഒരു മിനിറ്റേ.
നമ്മുടെ ആ തുടക്കം എന്നുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞ്
ഉം. ഉം. ആ.
ഇവിടെ 12-ാം തീയതി കഞ്ഞി എടുത്തത് പിന്നെ 11:45 12 മണിയാകുമ്പോൾ വായന തീരും.
ഉം.
അന്നേരമാണ് കഞ്ഞി വിളമ്പുന്നത്. ഭഗവാന് കൊടുത്തു കഴിഞ്ഞിട്ട് കഞ്ഞി വിളമ്പി സദ്യ നടത്തുന്നത്.
ഉം.
അത് രാത്രി 12 മണിയാണൊക്കെ ഇവിടുത്തെ കഞ്ഞി സദ്യ തീർന്നിട്ടില്ല.
ഉം. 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 ഉം.
ഏതാണ്ട് 1 മണി 2 മണി വരെയും കഞ്ഞി കൊടുക്കുമായിരുന്നു.
അത് ശരി.
അതുപോലെ അങ്ങ് വെച്ചു.
ആ.
പരിപാടി കാണാൻ വരുന്നവരെല്ലാം കൂടെ കൂടെ ഞങ്ങളുണ്ട്.
ഉം.
അന്നദാനത്തിൽ പങ്കുകൊള്ളണം, അന്നദാനത്തിൽ പങ്കുകൊള്ളണം.
ആ.
കഞ്ഞിയും കറിയും രാത്രി ഏതാണ്ട് ഒരു 2 മണി വരെ ഇവിടെ കഞ്ഞിയും കറിയും കൊടുക്കുക.
ആ. ഉം. അത് ശരി. അപ്പൊ ഇനിയിപ്പം കൂടുതലായിട്ടും ഒരുപാട് വിപുലമായിട്ട് വരും അല്ലേ?
ഞങ്ങൾ ഓരോ വർഷം കഴിയുന്നതിന് കഴിയുന്നതിന് വിപുലമായിട്ട് തന്നെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ. ആ.
ഇവരൊക്കെ ഇതിൻ്റെ ശില്പികളും ഒക്കെയാണ്.
അത് ശരി.
ആ പോകുന്ന കക്ഷിയെ ഒരു ശില്പിയാണ്.
ആ. ആ.
അവരുടെയൊക്കെ കഴിവ് അവിടെ ഇപ്പം ഈ പ്രാവശ്യം കുറവാണ് കേട്ടോ.
അത് ശരി. ആ.
ഈ പ്രാവശ്യം കുറവാണ്.
ആ. ആ.
ആദ്യത്തെ 2-3 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൂടെയുള്ള പരിപാടികളായിരുന്നു ഇവിടെ നടത്തിയത്.
നടത്തിക്കൊണ്ടിരുന്നത്.
ഇപ്രാവശ്യം കുറച്ച് പേരെല്ലാം വെളിയിലൊക്കെ പോയി.
ആ.
പിന്നെ ഈ ശില്പികളൊക്കെ അവർക്കൊക്കെ നല്ല വെളിയിലൊക്കെ പോകാനുള്ളൊരു ചാൻസൊക്കെ വന്നപ്പോൾ അവരെല്ലാം കുറച്ച് പേരൊക്കെ അങ്ങനെ അങ്ങ് മാറി.
ആ. അത് ശരി.
ആ
ഞാൻ ഇതിനകത്തോട്ട് ഇപ്പോൾ ആൾക്കാർ മൂന്നാല് പേര് കണ്ടോണ്ട് കുറച്ച് പേര് കാണുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ഒന്ന്.
ആ ആ ആ.
ശബരിമല പമ്പാ നദിയുടെ മാതൃകയാണിത്. പമ്പാ ഗണപതി കോവിൽ. സ്വാമിക്കഞ്ഞി വിളമ്പാനുള്ള സമയമല്ലേ?
ഈ 350 പള്ളിയിലാണ് പ്രത്യേകം എഴുതിയേക്കുന്നത്.
150 അല്ല, 450.
ഇയാളിപ്പോ കൊണ്ടുവന്ന സാധനം ഇത്. ഇതിനകത്താണ് വേറെ ഭാര്യ വെച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് മൊത്തത്തിൽ അവിടെ കൊണ്ട് തന്നത്.
ഏഷണ.
തണല് നോക്കി അങ്ങ് നിർത്തിയാ മതി. അജിയുടെ കൂടെ മൊബൈൽ ഉള്ള ആരെങ്കിലും ഉണ്ടോ?
ശരണമയ്യപ്പ.
അന്നദാന പ്രഭുവേ.
ശരണമയ്യപ്പ. ശരണമയ്യപ്പ.